ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് രാജ്യം ഉറ്റുനോക്കുന്ന വലിയ പ്രോഗ്രാമാണ്. രാമക്ഷേത്രം ട്രസ്റ്റ് പ്രതിനിധികൾ രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി narendramodiയും പ്രമുഖ BJP നേതാക്കന്മാരും പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതും വിട്ടുനിൽക്കുന്നതും രാഷ്ട്രീയ മാനമുള്ള കാര്യമാണ്. കോൺഗ്രസ് പങ്കെടുക്കുന്നത് സംബന്ധിച്ച് വലിയ വാദപ്രതിവാദങ്ങളും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. പങ്കെടുക്കില്ലെന്ന നിലപാടറിയിച്ച CPIM ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുവാൻ മുൻപന്തിയിൽ നിൽക്കുന്നു. അതിനിടെയാണ് കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിസഭയിലെ അംഗമായ kbganeshkumar രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തേക്കുമെന്ന സൂചന വരുന്നത്. ഇത് CPM-നെ കുറച്ചൊന്നുമല്ല അങ്കലാപ്പിലാക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റ കേരള കോൺഗ്രസ് ബി നേതാവായ ഗണേഷ് കുമാറിനെ കഴിഞ്ഞ ദിവസം വാളകത്തെ വീട്ടിലെത്തി rss നേതാക്കൾ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് വലിയ ചർച്ചയായി. rss പ്രാന്ത സഹസമ്പർക്ക പ്രമുഖ് CC Selvan, കൊല്ലം വിഭാഗം സഹകാര്യവാഹക് ജയപ്രകാശ്, BJP Anchal മണ്ഡലം വൈസ് പ്രസിഡന്റ് സന്തോഷ്, സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് പ്രശാന്ത് എന്നിവരാണ് മന്ത്രിയുടെ വീട്ടിലെത്തി ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഈ ചിത്രങ്ങൾ വൈറലായതോടെ ഇടതുപക്ഷ നേതാക്കളിൽ ചിലർ ഗണേഷ് കുമാറുമായി ആശയവിനിമയം നടത്തിയെന്നാണ് വിവരം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ഇടതുപക്ഷത്തിന്റെ നിലപാട് ഗണേഷ് കുമാറിനെ ബോധ്യപ്പെടുത്തും. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ നിലപാട് ഒരിക്കൽ കൂടി തറപ്പിച്ചു പറഞ്ഞേക്കും. സംസ്ഥാനത്ത് രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ നിന്ന് CPM നേതാക്കളും അണികളും അകന്നു നിൽക്കും. മന്ത്രിസഭാ അംഗമായ ഗണേഷ് കുമാറും ആ പാത പിന്തുടരണമെന്നതാണ് CPM നിലപാട്. അതേസമയം NSS director board അംഗമെന്ന നിലയ്ക്ക് ഗണേഷ് കുമാറിന് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കേണ്ടതായി വരും. ഏതായാലും മന്ത്രിയായ ഉടനെ തന്നെ LDFിലെ പുകഞ്ഞ കൊള്ളിയായി മാറുവാൻ ഗണേഷ് തയ്യാറായേക്കില്ല. കേരളത്തിൽ നിന്ന് നടൻ മോഹൻലാലിനും അമൃതാനന്ദമയിക്കും ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് നടൻ രജനീകാന്ത് ayodhya യിലെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം rss നേതാക്കൾ രജനീകാന്തിനെ വീട്ടിലെത്തിയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. നേരത്തെ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ വീട്ടിലെത്തി കാൽതൊട്ട് വന്ദിച്ചതിന്റെ പേരിൽ രജനീകാന്ത് വിമർശിക്കപ്പെട്ടിരുന്നു. BJP കേന്ദ്രങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രജനീകാന്ത് ayodhya യിലെ ചടങ്ങിൽ പങ്കെടുത്താൽ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ രോഷമുയരാൻ സാധ്യതയേറെയാണ്. ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ രാജ്യം ഉറ്റുനോക്കുന്ന ഉത്സവമാക്കാനുള്ള ശ്രമത്തിലാണ് BJPയും RSSും.